എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അന്യായ അറസ്റ്റിൽ വടകരയിൽ നാളെ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിക്കുമെന്ന് എസ് ഡി പി ഐ ജില്ലാ secretary advocate E K Muhammad Ali വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നമുക്കറിയാം, കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇന്ത്യ രാജ്യത്ത് എതിർശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഭരണകൂട വേട്ട തുടർന്നു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഏകദേശം ഇ ഡിയുടെ വേട്ടയ്ക്കിരയായത് അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകൾ ഉൾപ്പെട്ട നിരപരാധികളായ ആളുകളാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഭരണകൂടം ഭരണകൂടത്തിൻ്റെ നിയന്ത്ര നിയന്ത്രണത്തിലുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ ശബ്ദങ്ങളെ വേട്ടയാടുന്ന സാഹചര്യമാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തുള്ളത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് Social Democratic Party of India S D P ഐയുടെ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് വർഷത്തോളം ഇ ഡി വിളിക്കുന്ന തലത്തിലേക്ക്, സ്ഥലങ്ങളിലേക്ക് അന്വേഷണത്തിൻ്റെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള കൃത്യമായ മറുപടിയൊക്കെ ഇ ഡിക്ക് മുമ്പിൽ നൽകിയ നൽകിയിട്ടും രണ്ട് വർഷം പിന്നിടുമ്പോൾ ഇ ഡി വീണ്ടും വിളിച്ച സമയത്ത് ഡൽഹിയിൽ ഇ ഡിയുടെ ഓഫീസിലേക്ക് പോകുന്ന യാത്രയ്ക്കിടയിലാണ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, രാജ്യത്ത് പന്ത്രണ്ടോളം സംസ്ഥാനങ്ങളിൽ ജനപ്രതിനിധികളുള്ള, ഏകദേശം എണ്ണൂറോളം പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തലങ്ങളിൽ ജനപ്രതിനിധികളുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ, രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് വലിയ അങ്കലാപ്പുണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഭരണകൂട ഭീകരത എന്ന് ആണ് എസ് ഡി പിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഇതിനകം രാജ്യത്ത് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനകം ഞാൻ നേരത്തെ പറഞ്ഞ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകളിൽ, ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ രാജ്യത്ത് ആകെ ശിക്ഷിച്ചിട്ടുള്ളത് വെറും നാൽപ്പത് പേര് മാത്രമാണ്. ഇതിൽ വിരോധാഭാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബഹുഭൂരിപക്ഷം കേസുകളിലും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിലധികം കേസുകളിലും പ്രതി ചേർക്കപ്പെട്ട നിരപരാധികളായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതൃതലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ യാതൊരു തെളിവും കണ്ടെത്താതെ നിരപരാധികളാണെന്ന് കണ്ടെത്തി ഇ ഡി കേസിൽ വെറുതെ വിടുന്ന സാഹചര്യമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പാർട്ടി ഐക്യദാർഢ്യ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയാണ്. കോഴിക്കോട് ജില്ലയുടെ ഐക്യദാർഢ്യ സംഗമം വരുന്ന പതിനാറാം തീയതി നാളെ രാവിലെ പത്ത് മുപ്പത് മണിക്ക് വടകര ടൗൺ ഹാളിൽ വെച്ച് പ്രോഗ്രാം നടക്കുകയാണ്. പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ തുളസീധരൻ പള്ളിക്കൽ, പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ, സംസ്ഥാന ട്രഷറർ എൻ കെ റഷീദ് ഉമരി, പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ ഷമീർ, അതുപോലെ തന്നെ നാസർ എ പി, മറ്റു ജില്ലാ ഭാരവാഹികൾ തുടങ്ങിയവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പരിപാടിയിൽ അതുപോലെ തന്നെ ഒരുപാട് സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ നേതൃതലങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.